രാഹുലിനെ പുറത്താക്കി കോൺഗ്രസ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണെന്ന് മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. പാർട്ടിക്ക് അകത്തുള്ള സമയത്ത് രാഹുലിനെ രാജിവെപ്പിക്കണമായിരുന്നു. പരിഹാസ്യമായ നടപടി. സ്ത്രീ സമൂഹത്തോട് എന്തെങ്കിലും പ്രതിബദ്ധത ഉണ്ടെങ്കിൽ രാഹുലിന്റെ നിയമസഭാ സാമാജികത്വം രാജിവെപ്പിക്കണം. അറസ്റ്റ് വൈകിപ്പിച്ചതിന്റെ ഉത്തരവാദിത്തം പോലീസിനും സർക്കാരിനുമെന്നും കെ സുരേന്ദ്രൻ തിരുവനന്തപുരത്ത് പ്രതികരിച്ചു.
യഥാർത്ഥത്തിൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുക എന്ന് പറയുന്നത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടൊരു വിഷയമല്ല. കോൺഗ്രസ് ചെയ്യേണ്ടിയിരുന്നത് പാർട്ടിക്കകത്തുള്ള സമയത്ത് തന്നെ അദ്ദേഹത്തെ രാജിവെപ്പിക്കേണ്ടതായിരുന്നു. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല, ഞങ്ങൾ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയല്ലോ, വേണമെങ്കിൽ ഇനി 2 ദിവസം മുമ്പേ പുറത്താക്കാമെന്നുള്ള ഒരു പരിഹാസ്യമായ നടപടിയാണ് കോൺഗ്രസ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ജനങ്ങളോട്, സ്ത്രീ സമൂഹത്തോട് എന്തെങ്കിലും ഒരു പ്രതിബദ്ധത ഉണ്ടായിരുന്നെങ്കിൽ കോൺഗ്രസ് പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നിയമസഭാ സാമാജികത്വം രാജിവെപ്പിക്കേണ്ടതായിരുന്നു. അതിന് തയ്യാറാവാതെ ഇപ്പം ഞങ്ങൾ പുറത്താക്കിയല്ലോ എന്ന് പറയുന്നത് ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു തന്ത്രം മാത്രമാണ്.